എൻ്റെ പേര് ഉമ്മു സൽമാ. ഞങ്ങൾ മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ അടുത്ത് നിന്നാണ്. എൻ്റെ മോൾക്ക് ഒരു അസുഖമായിട്ട് ഒരു 10 കൊല്ലത്തോളമായി ഒരു ടെൻഷന് പോലെ ഒരു വിഷമം തുടങ്ങിയിട്ട്, ആ വിഷമത്തിൽ അവിടെ അടുത്തൊക്കെ ഡോക്ടറൊക്കെ എല്ലാം കാണിച്ച് മഞ്ചേരി ഹോസ്പിറ്റലിലൊക്കെ പോയി, അവിടെ നിന്നൊക്കെ 5-6 മാസം പിന്നെ മരുന്നൊക്കെ മെഡിസിനൊക്കെ കഴിച്ചിട്ടുണ്ട്. കുറേശ്ശെയൊക്കെ ഭേദമാവും, പിന്നെ അങ്ങനെ പോവും. പിന്നെ കുട്ടീൻ്റെതായിട്ടുള്ള ഒരു കാര്യങ്ങളും അവൾ ചെയ്യൂല. പരസ്യത്തിലൊക്കെ ഇങ്ങനെ നോക്കി മൂകാംബിക ഹോസ്പിറ്റലിനെ പറ്റിയൊക്കെ നന്ദിയൊക്കെ കണ്ട് അങ്ങനെ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ എത്ര ദൂരം പോയാലും വേണ്ടില്ല, ഈ കുട്ടിക്ക് ഒരു അസുഖം മാറട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ എത്തി. ഏപ്രിൽ 30-ാം തീയതിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അതിൻ്റെ ശേഷം ഇവിടുത്തെ സാറുമാരും ഇവിടുത്തെ നഴ്സിങ്ങും എല്ലാം എല്ലാം നല്ല പരിചയത്തിലും നല്ല ചികിത്സയിലും ഒക്കെ ഞങ്ങളെ പരിചയിച്ചു. അതുകൊണ്ട് എൻ്റെ മോൾക്ക് ഒരുവിധമൊക്കെ വേറെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിനും സാറന്മാർക്കും എല്ലാവർക്കും വേണ്ടി നന്ദി, ഏറെ വീണ്ടും വീണ്ടും നന്ദി രേഖപ്പെടുത്തി.